Hi guys, welcome to shalihanaisal YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, വേറൊന്നല്ല. ഇന്ന് എൻ്റെ ഉമ്മച്ചി ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ചില സർപ്രൈസുകളൊക്കെ ആൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഞങ്ങളുടെ ഒപ്പം വരാം.
പോയിട്ട് വരാം.
ഞങ്ങൾ പോവാണ്. ഞങ്ങളിന്ന് വൈമാളിലോട്ട് തന്നെയാണ് പോകുന്നത്. ഉമ്മച്ചി ഓൾറെഡി അവിടെ വന്നിട്ട് വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ലേറ്റായി എത്താനായിട്ട് കുറേ വട്ടം വിളിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. Hi birthday girl. ആളപ്പം ഞങ്ങളെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിന്ന് ബ്ലൂ ഡ്രസ്സാണ് മൂന്ന് പേരും. നമ്മൾക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം ഇന്ന് മോളുടെ ദിവസമാണ്. നമുക്കൊരു challenge ചെയ്താലോ?
ചെയ്യാം.
അപ്പം challenge എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു nameeatingchallenge ആണ്. ഉമ്മച്ചിയുടെ പേര് ഷാമില എന്നാണ്. അപ്പം ഷാമിലയുടെ നെയിമിൻ്റെ ലെറ്റർ വെച്ചിട്ട് ഇഷ്ടമുള്ളത് കഴിക്കാൻ ഓർഡർ ചെയ്യാം, എന്തും ഓർഡർ ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം എസ് സിന്ന് തുടങ്ങാം. എസ് വെച്ചിട്ട് എന്താ വേണ്ടത്?
ഷവർമ.
ഓക്കെ, ഫസ്റ്റ് തന്നെ ഷവർമയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഷവർമ മേടിച്ചു കൊടുക്കാം. ymall food കോർട്ടിലാണ്, ഇവിടെ വെച്ചാണ് നമ്മൾ challenge ചെയ്യുന്നത്.
അൽമാസ് ഷവർമ ഷോപ്പിൽ നിന്ന് നമ്മൾ ഷവർമ ഓർഡർ ചെയ്തു.
ഓക്കെ, ഇനി എച്ച് വെച്ചിട്ട് ഷാമിലാകുമ്പോൾ എസ് എച്ച്.
ഒരു ഹോട്ട് കോഫി മതി.
ക്ലബ് സുലൈമാനിയിൽ നിന്ന് നമ്മൾ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എസ് എച്ച് ആയിട്ടുണ്ട്. ഇനി എ വെച്ചിട്ട്, എ വെച്ചിട്ട് എന്താ വേണ്ടതാ?
എ വെച്ചിട്ട് ഒരു അവിൽ
അവിൽ മിൽക്കോ.
അവിൽ മിൽക്ക് മാത്രം കിട്ടുന്ന ഷോപ്പിൽ നമ്മൾ അവിൽ മിൽക്ക് ഓർഡർ ചെയ്തു.
ഇനി എം വെച്ചിട്ട് എന്താണ്?
എം വെച്ചിട്ട് ഒരു മിൽക്കി ബാർ മതി.
മിൽക്കി ബാർ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി മിൽക്കി ബാർ കൊടുക്കാം. ഓക്കെ, അപ്പൊ ഷാമിലയുടെ എസ് എച്ച് എ എം കഴിഞ്ഞു. ഇനി ഐ വെച്ചിട്ട്
ഐ വെച്ചിട്ട് ഐസ്ക്രീം ആയാലോ?
Okay, ice cream.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഐസ്ക്രീം ഷോപ്പിൽ നിന്നും നമുക്ക് ഐസ്ക്രീം ഓർഡർ ചെയ്യാം.
ഇനി എല്ല് നമുക്ക് നോക്കാം. പറഞ്ഞോളൂ. എല്ല് ലാസ്റ്റാണ്. ഷാമിലാടയിൽ രണ്ട് എ ഉള്ള കാരണം നമ്മൾ ഒരു എ ആണ് എടുത്തിട്ടുള്ളത്. ഇനി അവസാനത്തെ നമ്മുടെ എല്ല്
ലോഡഡ് ഫ്രൈസ് ആവാം.
ലോഡഡ് ഫ്രൈസ്.
ഷവർമ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഓർഡർ ഫ്രൈസും ഓർഡർ ചെയ്യാൻ പോകുന്നത്.
അപ്പം നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എസ് വെച്ച് ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്, കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്, ഹോട്ട് കോഫി. പിന്നെ എൽ വെച്ച് ലോഡഡ് ഫ്രൈസ്, എം വെച്ചിട്ട് മിൽക്കി ബാർ.
എ വെച്ചിട്ട് അവിൽ മിൽക്കും. അപ്പം നമ്മൾക്ക് നമ്മളുടെ challenge സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഷവർമയാണ് കഴിക്കുന്നത്. നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുമുള്ള ഷവർമയാണ്.
എച്ച് വെച്ചിട്ടുള്ള ഹോട്ട് കോഫിയാണ് കുടിക്കുന്നത്. അടുത്തത് നമുക്ക് അവിൽ മിൽക്കാണ്. അപ്പോൾ അവിൽ മിൽക്ക് കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മിൽക്കി ബാർ എടുത്തു. ഈ ചലഞ്ചിൽ നമ്മൾ ഓരോ ലെറ്ററിൻ്റെ ഫുഡ് ഓർഡർ ചെയ്ത് വന്നിട്ടല്ല കഴിക്കുന്നത്, എല്ലാം ഒരുമിച്ച് ഓർഡർ ചെയ്ത് വന്നിട്ടാണ് കഴിക്കുന്നത്.
എങ്ങനെയുണ്ട്? യമ്മി.
അടുത്തത് നമ്മുടെ ലോഡർ ഫ്രൈസ് ആണ്. ലോഡർ ഫ്രൈസ് പിന്നെ പറയണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ നമ്മളുടെ challenge അവസാനിച്ചിരിക്കുകയാണ്. ഫുള്ള് ഫുഡ് ഉമ്മച്ചി ഒന്നല്ല കേട്ടോ കഴിച്ചത്, ഞങ്ങളും കഴിച്ചിട്ടുണ്ട്. ഉമ്മച്ചി ഞങ്ങൾക്ക് ചിക്കൻ മേടിച്ചു തന്നു.
അപ്പൊ ഇതുവരെ കഴിച്ച ഫുഡുകളൊക്കെ എങ്ങനെയുണ്ട്?
നന്നായി ഇഷ്ടായി.
നല്ല ഫുഡാണ്, ഫുള്ളും കഴിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ?
കഴിച്ചു.
ഇത്തിരി ഷെയർ ഞങ്ങളും കഴിച്ചിട്ടുണ്ട് കേട്ടാ അന്ന്.
എന്നാലും അവസാനത്തെ വിടാനുള്ള ലക്ഷണമൊന്നുമില്ല. ഉമ്മച്ചി നേരെ പോയിട്ട് എപ്പി ഫീസ് എടുത്തു. ഷാമിലൊക്കെ രണ്ട് എ ഉണ്ടെങ്കിലും ആ എ എന്തിനു വെറുതെ വിടണം എന്ന ചിന്തയിലാണ് ആൾ എപ്പി ഫീസ് പോയി എടുക്കുന്നത്. എല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് പോവാണ്.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ദിവസം ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പൊ നമ്മൾ challenge നല്ല ഹാപ്പി ആയിട്ട് അവസാനിച്ചു. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഞങ്ങളൊരു പുതിയ വീഡിയോ ഇനിയും വരും. അപ്പൊ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾ ചെയ്യാൻ സബ്സ്ക്രൈബ് ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്യണം. അപ്പോൾ കാണാം, ബൈ.